നമസ്കാരം. ആക്രമിക്കാൻ ശ്രമിച്ചാൽ വീട്ടിൽ കയറി തലയടിച്ചു പൊട്ടിക്കും. ഇത് പറയുന്നത് വേറാരുമല്ല, ബഹുമാനപ്പെട്ട Nilambur N M L A P V Anvar സാഹിബാണ്. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി, കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ ആഴ്ചകളായി അദ്ദേഹം അങ്ങനെ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ചുള്ള അധികം വാർത്തകളൊന്നും കേൾക്കുന്നില്ല. അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതിന് ശേഷമുള്ള രാഷ്ട്രീയ നീക്കം എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം വലിയ ചർച്ചകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം കാരണം ഇപ്പോൾ എൽ ഡി എഫിന് ഒരു പഞ്ചായത്ത് ഭരണം നഷ്ടമായി എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇപ്പോൾ സി പി എം നേതാക്കൾക്കെതിരെ അൻവറിന്റെ ഭീഷണി ഉയർന്നതായുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നു. തന്നെയും യു ഡി എഫ് പ്രവർത്തകരെയും ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ തലയ്ക്ക് അടിക്കൂ എന്ന് പ്രസംഗത്തിനിടയിലാണ് അൻവർ ഭീഷണി മുഴക്കിയത്. മദ്യവും മയക്കുമരുന്നും കൊടുത്ത് പ്രവർത്തകരെ വിടുന്ന സി പി എം നേതാക്കൾക്കുള്ള സൂചനയാണ് ഇത്. ഒരു തർക്കവുമില്ല, ഞങ്ങൾ തലയ്ക്ക് അടിക്കൂ, പുറത്തുവിടുന്ന പറഞ്ഞുവിടുന്ന തലയ്ക്ക് തലകൾക്കെതിരെ ഉടൻ അടിക്കും എന്നാണ് അൻവറിന്റെ ഭീഷണി. മുന്നിൽ നിന്ന് തന്നെ പ്രവർത്തിക്കാനാണ് തീരുമാനം. ചുങ്കത്തറയിലെ വനിതാ പഞ്ചായത്ത് അംഗത്തിന്റെ ഭർത്താവിനെ C P M area secretary ഭീഷണിപ്പെടുത്തി. കുടുംബമടക്കമുള്ളവരുടെ പണി തീർത്തു കളയും എന്നാണ് വോയിസ് മെസ്സേജ്. ഭീഷണിക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും പി വി അൻവർ പറഞ്ഞു. ഇപ്പോൾ ചുങ്കത്തറയിൽ നടന്ന ഒരു പൊതുയോഗത്തിലാണ് ഇതൊക്കെ പറഞ്ഞത്. നിലമ്പൂർ ചുങ്കത്തറ പഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമായിരുന്നു. പി വി അൻവറിന്റെ പിന്തുണയോടെയായിരുന്നു പഞ്ചായത്തിലെ ഭരണമാറ്റം. എൽ ഡി എഫ് ഭരണത്തിന് എതിരെ യു ഡി എഫ് അവിശ്വാസം പാസായി. ഒൻപതിനെതിരെ പതിനൊന്ന് വോട്ടുകൾക്കാണ് അവിശ്വാസം പാസായത്. ഇടത് അംഗമായ നുസൈബ സുധീർ യു ഡി എഫിന് വോട്ട് ചെയ്യുകയും ചെയ്തു. ഇതിനകത്ത് അൻവർക്കായുടെ കളിയുണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെയായാലും ശരി, പിണറായി വിജയനെ പ്രകീർത്തിച്ച് പ്രകീർത്തിച്ച് അദ്ദേഹത്തിനൊപ്പം നിന്ന് അദ്ദേഹത്തെ സ്തുതി പാടി മാധ്യമപ്രവർത്തകരെ അടക്കം, ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകരെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച് കഷ്ടപ്പെടുത്തി ജയിലിലുമിട്ട് ഞങ്ങൾക്കെതിരെ കേസുമെടുത്ത് ഞാൻ നേരത്തെ ജോലി ചെയ്തിരുന്ന മറുനാടൻ മലയാളി എന്ന സ്ഥാപനം പൂട്ടിക്കും എന്ന് പ്രതിജ്ഞയെടുത്ത് അങ്ങനെ പല തരത്തിലുള്ള കളികൾ കളിച്ച അൻവറിക്ക ഇപ്പോൾ എന്തായാലും സി പി എമ്മിന്റെ അല്ലെങ്കിൽ സി പി എം നേതാക്കളുടെ തലയടിച്ചു പൊട്ടിക്കും എന്ന് പറഞ്ഞത് അതിൽ അല്പം കൗതുകമുണ്ട്. സി പി എമ്മിനൊപ്പം നിന്ന് ഞാൻ ഇടതുപക്ഷക്കാരനാണ്, സഖാവ് എന്ന് വിളിച്ചുകൊണ്ട് സംബോധന ചെയ്യുന്നു, സഖാവ് പിണറായി വിജയൻ എന്ന് വിളിച്ചുകൊണ്ട് സംബോധന ചെയ്യുന്നു, അതുപോലെ ഗോവിന്ദ മാഷ സഖാവാണ്, എല്ലാവരെയും സഖാക്കൾ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ ഇടതുപക്ഷത്തിന്റെ ഹൃദയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിലമ്പൂരിൽ വലിയ വലിയ യോഗങ്ങളൊക്കെ വിളിച്ചുകൂട്ടി അവസാനം പിണറായിയെ ചീത്ത വിളിച്ച് പിണറായിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് അൻവർക്കയുടെ കളി. എന്തായാലും അൻവർക്ക രാഷ്ട്രീയം കുറച്ചുകൂടി ഒന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. കുറച്ചുകൂടി സമചിത്തതയോടുകൂടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലും തുടർന്നുള്ള അല്ലെങ്കിൽ അതിനു മുൻപ് നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുമൊക്കെ തൃണമൂൽ കോൺഗ്രസിന് ഒരു സീറ്റോ വല്ലതും കിട്ടിയേക്കാം. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് തൃണമൂൽ കോൺഗ്രസ് യു ഡി എഫിന്റെ ഭാഗമാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അതിനകത്ത് സി പി എമ്മും ഉണ്ട് കേട്ടോ. അപ്പം സി പി എമ്മുകാർ സൂക്ഷിക്കുക. നിങ്ങൾ ഓരോരുത്തരെ പറഞ്ഞു വിട്ടാൽ അൻവർക്കയും കൂട്ടരും തലയടിച്ച് പൊട്ടിക്കും, തലയ്ക്കേ അടിക്കൂ, വേറെങ്ങും അടിക്കില്ല. അപ്പൊ തലയ്ക്ക് അടികൊള്ളേണ്ടെങ്കിൽ അൻവർക്കയെ ഭയന്ന് എല്ലാവരും മാറി നിൽക്കുക. സി പി എമ്മിന് ചങ്കൂറ്റമുണ്ടെങ്കിൽ മാത്രം കളത്തിലിറങ്ങുക. കാരണം അൻവർക്ക പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നതാണ്. മറുനാടൻ മലയാളി പൂട്ടും എന്ന് പറഞ്ഞു. ആറാം നിലയിൽ നിന്ന് ഷാജൻ സ്കറിയെ താഴെ ഇറക്കും എന്ന് പറഞ്ഞു. അദ്ദേഹം ഇപ്പോഴും അവിടെ തന്നെയുണ്ട്.
ഞാൻ എന്റേതായ വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ട് ഞാൻ എൻ്റെ നാട്ടിലേക്ക് വന്നതാണ്, അല്ലാതെ ആരെയും ഭയന്നോ ഒന്നുമല്ല. അത് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അതുകൊണ്ട് അൻവർക്കയോട് കളിക്കുമ്പോൾ എല്ലാവരും സൂക്ഷിക്കണം. ഒന്ന്, ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് പുറകോട്ട് നിന്ന് വേണം കളിക്കാൻ, അല്ലെങ്കിൽ അൻവർക്ക തലയടിച്ച് പൊട്ടിക്കും. ഇതൊരു ഭീഷണിയായി കാണേണ്ട കാര്യമുണ്ടോ എന്ന് സി പി എം ചിന്തിക്കുമായിരിക്കും. പക്ഷെ അൻവർക്ക വിചാരിച്ചാലും എന്തെങ്കിലുമൊക്കെ നടക്കും എന്നുള്ളത് ഒരു രാഷ്ട്രീയ സത്യം തന്നെയാണ്, ഒരു ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് സി പി എം മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരിക്കും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.